തിരുവില്വാമല വേട്ടേക്കരൻകാവ് റസിഡൻസ് അസോസിയേഷൻ വാർഷിക പുതുവത്സര ആഘോഷങ്ങൾ സഹർഷം നടന്നു.
തിരുവില്വാമല റെസിഡൻസ് അസോസിയേഷൻ ഏഴാം വാർഷികവും പുതുവത്സര ആഘോഷവും അതിവിപുലമായി നടന്നു.
ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുണ്ടൊരു ചോന്നുള്ളി ചമ്മന്തി അത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നതെനിക്കപ്പോൾ, ദേഹമൊട്ടാകെ വിറച്ചിരുന്നു. വല്ലാതെയില്ല വിശപ്പെനിക്കെങ്കിലും വല്ലായ്മയുണ്ടെന്നു ഞാൻ നടിച്ചു. ഉണ്ണാൻ തുടങ്ങിയാൽ വിണ്ണുന്നൊരുണ്ണിയായി എണ്ണുമാറുണ്ടെന്നെൻ വീട്ടിലെന്നെ. എങ്കിലും തീന്മേശ വിട്ടു പരിഭവിച്ചെങ്ങോട്ടെന്നില്ലാതെ ഞാൻ നടന്നു. പൊട്ടലും ചീറ്റലുമായി ഞാൻ വീടിന്റെ പിൻപുറത്തേക്കൊന്നു പാളി നോക്കി.
പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ എന്നിവ അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ നേതൃത്വത്തിൽ നടത്തി.
சகாயனே சகாயனே நெஞ்சுக்குள் நீ முளைத்தாய். சகாயனே சகாயனே என்னை நீ ஏன் பறித்தாய்? உன் எண்ணங்கள் பார்க்க என் கன்னங்கள் பூக்க நீ வயதுக்கு வாசம் தந்தாய். சகாயனே சகாயனே நெஞ்சுக்குள் நீ முளைத்தாய்.
Vettekkarankavu residence association president EU Hariprasad ഉദ്ഘാടനം നിർവഹിച്ചു.
2023 ഇപ്പോൾ നമ്മിൽ നിന്നും വിട്ടുപോവുകയാണ്. ഒരു ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അത് കഴിഞ്ഞാൽ പുതുവത്സരം പിറക്കുകയാണ്. നമ്മൾ ആ പുതുവത്സരത്തെ വരവേൽക്കാൻ കൂടിയാണ് ഇനി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സാധാരണ എല്ലാ കൊല്ലങ്ങൾക്ക് പോലെ 2023 നമുക്ക് സമൂഹത്തിൽ സാമൂഹികമായും വ്യക്തിപരമായും നമുക്ക് പല തിക്താനുഭവങ്ങളും സന്തോഷവും നന്മയും തിന്മയും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ മറന്ന് 2023-ന് നമ്മൾ യാത്ര അയക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് ONV കുറുപ്പിന്റെ കവിതയുടെ ഒരു ശകലം ഓർമ്മ വരികയാണ്. അദ്ദേഹം കടന്നു പോകുന്ന വർഷത്തെ ഒരു തരം തിക്താനുഭവമായിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ വരാനുള്ളതും അതുപോലെ തന്നെ ആവാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആ കവിതയുടെ ഒരു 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 സത്ത്. അപ്പോ ആ സകല ഇതാണ് മൃതമീ അബ്ദം ഇതിൻ ജഡത്തെ കുളിപ്പിക്ക, മിഴികൾ ചൊരിയുന്ന പനിനീരിനാലേ നെഞ്ചിലുരുകും സ്നേഹത്താലേ സേചനം ചെയ്യുവ, തുണ്ടു വിറക് ഓരോന്നും നമുക്കൊരുക്കാം ഇതിൻ ചിത. അപ്പോ ഈ വർഷം നാളത്തോടു കൂടി കഴിഞ്ഞാൽ അത് കടന്നു പോവുകയാണ്. നമ്മൾ സന്തോഷത്തോടു കൂടി അതിന് യാത്ര അയക്കുകയാണ്. പുതുവത്സരത്തിന് നമ്മൾ ഒരു കുഞ്ഞു പിറക്കുന്നത് പോലെ ആ പുതുവത്സരത്തിന് നമ്മൾ ആകാംക്ഷയോടെ പുതുവത്സരം വരാൻ വേണ്ടി കാത്തിരിക്കുക. ഈ പുതുവത്സരത്തിൽ എല്ലാ നന്മകളും നമുക്കുണ്ടാവണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വിവിധ കലാപരിപാടികൾക്ക് ശേഷം അത്താഴ വിരുന്നും സംഘടിപ്പിച്ചിരുന്നു. Association vice president Prabhakaran P, secretary Krishnankutty K, joint secretary Krishnakumar N, treasurer Rajeswari N തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. CCV news, Thiruvilwamala.